നിമിഷം അവന്റെ അമ്മയുടെ കല്ലറയിൽ നിന്നും ആകാശം വന്നു അത് കണ്ട് അമരൻ ഒന്ന് പേടിച്ചു പല പല ആത്മാക്കളുടെ രാക്ഷസ ചിരികളും അട്ടഹാസങ്ങളും അവിടെ ഉയർന്നു കേട്ട അമരന് എന്ത് ചെയ്യണം എന്നൊരു നിമിഷം മനസ്സിലായില്ല പെട്ടെന്ന് തന്നെ തന്റെ അമ്മയുടെ ഓർമ്മയ്ക്കായി കയ്യിൽ അണിഞ്ഞ മോതിരം അമരനൊന്ന് തലോടി അതേസമയം ഉയർന്നു പൊങ്ങിയ പുകയ്ക്കൂനക്കുള്ളിൽ നിന്നും പത്തടി ഉയരത്തിൽ ഒരു രൂപം പ്രത്യക്ഷപ്പെട്ടു ആ ഭീകര രൂപത്തെ കണ്ട് അമരൻ ആകെ ഭയന്ന് ഞെട്ടിത്തെറിച്ചു നിന്നു ബലിഷ്ഠമായ ശരീരവും ജരാനരകൾ ബാധിച്ച മുഖവും ജ്വലിക്കുന്ന വസ്ത്രങ്ങളും വെളുത്തു തിളങ്ങുന്ന ഇന്ദ്രനീലം പോലെയുള്ള കണ്ണുകളും കണ്ട് അമരൻ ഒന്ന് ഭയന്നു തൊട്ടടുത്ത നിമിഷം തന്നെ ആ ഭീകര രൂപം അമരന്റെ അടുത്തേക്ക് നടന്നു വരാൻ ആരംഭിച്ചു ആരാണ് ഇതും പറഞ്ഞ് അമരൻ തന്റെ ശക്തി ആ രൂപത്തിനെതിരെ പ്രയോഗിച്ചു എന്നാൽ ആ നിഷ്പ്രയാസം അത് തടുത്തു ശേഷം ആ തന്റെ തന്റെ കണ്ണുകൾ അടച്ചു ശക്തി ഉപയോഗിച്ച് അമരനെ വായുവിലെടുത്തുയർത്തി നീ ആരാണ് ഇവിടെ നിന്നും പുറത്തു പോകുന്നതാണ് പോകുന്നതാണെന്ന് അമരൻ ഇത് പറയുന്നത് കേട്ടതും ആ ഭീകരരൂപം അവനെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി എന്നാൽ അപ്പോഴാണ് ആ രൂപത്തിന്റെ കഴുത്തിലുള്ള ഒരു ലോക്കറ്റ് അമരന്റെ ശ്രദ്ധയിൽപ്പെട്ടത് അമരൻ അത് ഈ അപരാജിത പട്ടം നേടിയ മാത്രം ലഭിക്കുന്നതല്ലേ ൾക്ക് എങ്ങനെ അറിയാം എന്റെ അമ്മയുടെ മരണത്തിന് പിന്നിലെ രഹസ്യം എന്താണ് തന്റെ അമ്മയെപ്പറ്റി അറിയാൻ ആകാംക്ഷയോടെ നോക്കി നിന്ന് അമരനെ സാക്ഷി നിർത്തി ആ ഭീകരരൂപം വായുവിലേക്ക് തന്റെ രണ്ട് കൈകളും ഉയർത്തി പേര് വരുണമിത്രൻ ഇത്രയും നാളുകളായി ഞാൻ താമസിച്ചത് നിന്റെ ഈ മോതിരത്തിലായിരുന്നു നിന്റെ അമ്മയെപ്പറ്റിയും അവരുടെ മരണത്തിന് പിന്നിലെ രഹസ്യത്തെപ്പറ്റിയും എനിക്ക് നന്നായിട്ടറിയാം അതുമാത്രമല്ല നീ ഒരു കഴിവ് കെട്ടവനായി സ്വയം നാട്ടുകാരുടെ മുന്നിൽ അപമാനിക്കപ്പെട്ടതും അയൽരാജ്യത്തെ രാജകുമാരി നിന്നെ കഴിവുകെട്ടവനെന്ന് പറഞ്ഞ് നിശ്ചയിച്ച വിവാഹത്തിൽ നിന്നും പിന്മാറിയതും അവളെ അടുത്ത മഹാചക്ര പരീക്ഷയിൽ തോൽപ്പിക്കുമെന്ന് നീ വെല്ലുവിളിച്ചതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എനിക്കറിയാം നിനക്ക് നഷ്ടപ്പെട്ട സൽഫേർ എങ്ങനെ വീണ്ടെടുക്കണമെന്നും ലോകം മുഴുവനും വാഴ്ത്തിപ്പാടുന്ന എന്ന പേര് എങ്ങനെ നേടിയെടുക്കാമെന്നും എനിക്കറിയാം പക്ഷേ ഇതൊക്കെ നേടണമെങ്കിൽ ഞാൻ പറയുന്ന മൂന്ന് നിബന്ധനകൾ നീ പാലിച്ച് തീരും ആദ്യത്തെ നിബന്ധന നീ ഒരു പെൺകുട്ടിയെയും പ്രേമിക്കുകയോ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യാൻ പാടില്ല അതിനെക്കുറിച്ച് മനസ്സിൽ പോലും വിചാരിക്കുകയും ചെയ്യരുത് എനിക്ക് പൂർണ്ണ സമ്മതം രണ്ടാമത്തെ നിബന്ധന ഇന്നേവരെ ആരും ഉണ്ടാക്കാത്ത അമൃതധാര എന്ന വിശിഷ്ട പാനീയം എനിക്ക് വേണ്ടി നീ തരണം എന്നാൽ വരുണമിത്രൻ പറഞ്ഞ ആ ആവശ്യം കേട്ട് അമരൻ ഒന്ന് ഞെട്ടി കാരണം അമൃതധാരി ഉണ്ടാക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല അത് വളരെയധികം ചിലവ് വരുന്നതും അതിന്റെ ചേരുവകൾ തേടി പിടിക്കാൻ അത്രയേറെ ബുദ്ധിമുട്ടേറിയതുമായിരുന്നു മാത്രമല്ല അത് തയ്യാറാക്കുന്ന സമയത്ത് ചെറിയൊരു പിഴവ് പറ്റിയാൽ തന്നെ അമരന്റെ സംഭവിക്കാം എങ്കിലും ഒടുവിൽ അമരൻ ആ സമ്മതിക്കുക തന്നെ നിബന്ധന രണ്ട് നിബന്ധനകളും സമ്മതിച്ച അമരൻ മൂന്നാമത്തെ നിബന്ധന എന്താണെന്നറിയാൻ കാത്തിരുന്നു അത് ഉദ്ദേഹത്തോടെ ചോദിച്ചു തീർന്നതും അമരന്റെ അമ്മ അമരനു വേണ്ടി എഴുതിയ ഒരു രഹസ്യ കുറിപ്പടി വരുണമിത്രൻ അമരന് നേരെ നീട്ടി അത് വായിച്ചു തീർന്നതും അമരൻ ആകെ ഞെട്ടിത്തരിച്ചു നിന്നു ഇതാണ് നിബന്ധന ഇതുതന്നെയാണ് നിന്റെ അമ്മയുടെ പിന്നിലെ ആ രഹസ്യം വരുണമിത്രൻ ഇത് പറഞ്ഞത് കേട്ടതും അമരന് തന്റെ തലയിൽ ഒരു ഇടിമിന്നൽ വീണതുപോലെയായിരുന്നു തോന്നിയത് എന്തായിരിക്കും വരുണമിത്രന്റെ ആ മൂന്നാമത്തെ നിബന്ധന അമരേന്ദ്രന്റെ അമ്മയുടെ മരണത്തിന് പിന്നിലെ രഹസ്യം എന്താണ് അമരേന്ദ്രന്റെ മോതിരത്തിൽ വരുണമിത്രൻ ഇത്രയും ഒളിച്ചു കഴിഞ്ഞതിന്റെ കാരണം എന്താണ് അമരൻ എങ്ങനെയാണ് തന്റെ ശക്തി നഷ്ടപ്പെട്ടത് വീണ്ടും എങ്ങനെയാണ് വീണ്ടെടുക്കാൻ കഴിയുക തന്റെ കഴിവ് കെട്ടവനെന്ന് അപമാനിച്ചവരുടെ മുന്നിൽ ഒരു മഹായോദ്ധാവായി തെളിയിച്ചു കാണിച്ചു കൊടുക്കാൻ അമരേന്ദ്രന് കഴിയുമോ ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ